നമസ്കാരം. ഞാൻ ഇന്ന് ഈ ചെറിയ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് മഹാരാഷ്ട്ര സർക്കാരിന്റെ ഒരു പുതിയ സ്കീമിനെ കുറിച്ച് വിവരിക്കുവാനാണ്. മുഖ്യമന്ത്രി മാജി ലാടിക്കി ബഹൻ യോജന. ഈ യോജനയിൽ 21 വയസ്സ് മുതൽ 65 വയസ്സ് വരെ വയസ്സുള്ള മഹിളകൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ Aadhaar card, national bank passbook, അതുപോലെ ഫോട്ടോ, അതുപോലെ റേഷൻ കാർഡ്. റേഷൻ കാർഡ് ചുരുങ്ങിയത് 15 വർഷം പഴക്കമുള്ളത് ആയിരിക്കണം. അതില്ലെങ്കിൽ ഡൊമിസൈൽ നിർബന്ധമാണ്. അതുപോലെ 2,50,000-ന് മുകളിൽ നിങ്ങളുടെ ഇൻകം ആണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പക്കൽ ഓറഞ്ച് കാർഡ്, അതിലെ മഞ്ഞ കാർഡ്, റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. അതുപോലെ domicile certificate, resident certificate, birth certificate, living certificate, voter ID, ഇതിൽ ഏതെങ്കിലും ഒരു ID proof കൂടി നിങ്ങളുടെ പക്കൽ ഉണ്ടാവണം. ഈ സ്കീമിൽ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി ഓഗസ്റ്റ് 31-ാം തീയതിയാണ്. മാസം തോറും 1500 രൂപയാണ് ഈ സ്കീമിൽ നിങ്ങൾ അംഗമായാൽ നിങ്ങൾക്ക് ലഭിക്കുക. എല്ലാ മഹിളകൾക്കും ഇത് പ്രയോജനപ്പെടുന്ന ഒരു സ്കീമാണ്. എല്ലാവരിലും ഈ സ്കീമിനെ കുറിച്ചുള്ള വിവരം എത്തിക്കുക. നിങ്ങൾക്ക് ഫോം പൂരിപ്പിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്തുള്ള CSC സെന്ററിൽ പോയാൽ അവർ കൃത്യമായി പൂരിപ്പിച്ച് തരുന്നതാണ്. ഈ ഡോക്യുമെന്റിനെ കുറിച്ച് പറയുവാനാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും, മഹാരാഷ്ട്രയിലെ എല്ലാ മലയാളികൾക്കും ഈ സ്കീം പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.